വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീക്കും ക്രിമിനൽ നടപടി ചട്ട CrPC പ്രകാരം ജീവനാംശം ആവശ്യപ്പെട്ട് കേസ് നൽകാമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ജീവനാംശം ദാനമല്ലെന്നും അത് വിവാഹിതരായ എല്ലാ മതത്തിലും പെട്ട സ്ത്രീകളുടെയും അവകാശമാണെന്നും വ്യക്തമാക്കിയാണ് രണ്ടംഗ ബെഞ്ചിന്റെ സുപ്രധാന വിധി. CrPCയിലെ 125-ാം വകുപ്പ് ജീവനാംശം സംബന്ധിച്ചത് വിവാഹിതരായവർക്കും മാത്രമല്ല, എല്ലാ മതത്തിലുമുള്ള എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നും വ്യത്യസ്ത വിധിന്യായങ്ങളിലൂടെ ജഡ്ജിമാർ വ്യക്തമാക്കി. CrPC പോലെയുള്ള മതനിരപേക്ഷ നിയമത്തേക്കാൾ മുൻഗണന 1986-ലെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമത്തിന് ലഭിക്കില്ലെന്ന് ബെഞ്ച് വ്യക്തമാക്കി. 1986-ലെ നിയമത്തിലെ അവകാശങ്ങൾ CrPC പ്രകാരമുള്ളതിന് പുറമേയാണെന്ന് ജസ്റ്റിസ് നാഗരത്ന വിലയിരുത്തി. അതുകൊണ്ടുതന്നെ CrPC പ്രകാരം ഹർജി നൽകുന്നതിന് മുസ്ലിം സ്ത്രീക്ക് തടസ്സമില്ല. ഏത് നിയമപ്രകാരം പരിഹാരം തേടണമെന്ന് മുസ്ലിം സ്ത്രീകൾക്ക് തീരുമാനിക്കാമെന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസ് നാഗരത്ന വിധിന്യായം എഴുതിയത്. CrPC വഴി നിയമപരിഹാരം തേടാൻ അനുവദിക്കാതിരുന്നത് ഭരണഘടനാ നിഷേധമാണ്. നിയമവിരുദ്ധമായ മുത്തലാഖ് വഴി വിവാഹമോചിതരായവർക്കും CrPC വഴി പ്രതിവിധി തേടാം. അതേസമയം CrPC പ്രകാരം ജീവനാംശം തേടുന്ന കാര്യത്തിൽ മുസ്ലിം സ്ത്രീക്ക് നിയന്ത്രണമില്ലെന്ന് ജസ്റ്റിസ് വിലയിരുത്തി. രണ്ടിലും തുല്യമായ ജീവനാംശ അവകാശങ്ങളുണ്ടെന്നും അതുകൊണ്ടാണ് ഇരു നിയമങ്ങളും നിലനിൽക്കുന്നതെന്നും അദ്ദേഹം വ്യാഖ്യാനിച്ചു. വിവാഹമോചിതരായ ഭാര്യയ്ക്ക് ജീവനാംശം നൽകാനുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത തെലങ്കാന സ്വദേശിയായ മുഹമ്മദ് അബ്ദുൽ സമദ് നൽകിയ ഹർജിയാണ് ബെഞ്ച് പരിഗണിച്ചത്. ജീവനാംശമായി പ്രതിമാസം 10,000 രൂപ നൽകാനായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. വിവാഹവും വിവാഹമോചനവും മുസ്ലിം വ്യക്തി നിയമപ്രകാരമാണെങ്കിൽ CrPCയിലെ 125-ാം വകുപ്പും മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിനുള്ള അവകാശ സംരക്ഷണ നിയമവും 1986 ബാധകമാകും. വ്യക്തി നിയമപ്രകാരം വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീ CrPCയെ ആശ്രയിച്ചാൽ ജീവനാംശം CrPC പ്രകാരം അനുവദിക്കുന്ന കാര്യം മജിസ്ട്രേറ്റിന് പരിഗണിക്കാം. മാത്രമല്ല, സ്വന്തം വരുമാനമില്ലാത്ത സ്ത്രീകളെ ഭർത്താക്കന്മാർ സാമ്പത്തികമായി ശാക്തീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതിനായി വീട്ടാവശ്യങ്ങൾക്കല്ലാതെ സാമ്പത്തിക കാര്യങ്ങളിൽ സ്ത്രീകളെ പങ്കാളിയാക്കി ബാങ്ക് അക്കൗണ്ട്, ATM എന്നിവ ലഭ്യമാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.